ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ ആരോപണം തള്ളി Gokulam group of companies chairman Gokulam Gopalan. തന്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തണം. രാഷ്ട്രീയത്തിൽ താൻ ഇടപെടാറില്ല. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ആവർത്തിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗോകുലം ഗോപാലൻ വ്യക്തമാക്കി.
യഥാർത്ഥത്തിൽ എനിക്ക് ശോഭാ സുരേന്ദ്രനെ മര്യാദ നല്ല ഒരു ബഹുമാനവും സ്നേഹമുള്ള, എൻ്റെ അനിയത്തിയെ പോലെ സ്നേഹിക്കുന്ന ഒരു ലേഡിയാണ്. ഞാൻ പല സമയത്തും കണ്ടുമുട്ടാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അവരോട് ആരോ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ, അതായത് വെള്ളാപ്പള്ളി നടേശനെ സഹകരിക്കേണ്ട സഹകരിച്ചു കഴിഞ്ഞാൽ ഗോകുലം ഗോപാലന് അത് ഇഷ്ടപ്പെടുകയില്ല, ഗോകുലം ഗോപാലന് അതിൻ്റെ അത് പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് ആരോ അവർ പറഞ്ഞ് എന്ന രീതിയിൽ അവർ ഒരു പത്രസമ്മേളനം നടത്തി. തീർച്ചയായും അങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശോഭാ സുരേന്ദ്രനായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ എന്നെ വിളിച്ച് ചോദിക്കാമായിരുന്നു, ശരിയാണോ ഇല്ലയോ എന്ന്. അതില്ലാതെ പത്രസമ്മേളനം നടത്തി എന്നെ അപകീർത്തിപ്പെടുത്തിയ കാര്യത്തിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ നേതാക്കന്മാരും, രാഷ്ട്രീയ നേതാക്കന്മാർ മുഴുവനും എനിക്ക് ബന്ധ ബന്ധമുള്ളവരാണ്. അവരോടൊക്കെ ഞാൻ നല്ല ഒരു സ്നേഹത്തിൽ സംസാരിക്കാം. ഞാനൊരു നിരീക്ഷകൻ എന്ന രീതിയിൽ, ഒരു രാഷ്ട്രീയ നിരീക്ഷണം എന്ന രീതിയിലല്ലാണ്ട് ഒരു പ്രത്യേക കക്ഷി രാഷ്ട്രീയം എനിക്കില്ല. എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരും.
ശോഭാ സുരേന്ദ്രൻ കരുത്തയായ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. ശോഭാ സുരേന്ദ്രൻ നേരിൻ്റെ വഴിക്കാണ് ഇക്കാലമത്രയും സഞ്ചരിച്ചത്. ശോഭാ സുരേന്ദ്രൻ അനീതിക്കെതിരെ ഏതൊരാളുടെയും മുഖത്തു നോക്കി ചങ്കൂറ്റത്തോടെ പറയാനറിയുന്ന ചുരുക്കം വനിതകളിൽ ഒരാൾ. ബി ജെ പിയുടെ ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രൻ ഇക്കുറി മത്സരിക്കുന്നത് ആലപ്പുഴയിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെയും ബി ജെ പിയെ ഒരുപാട് മുന്നോട്ട് നയിച്ചവരാണ് ശോഭാ സുരേന്ദ്രൻ. സ്വന്തം പാർട്ടി സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രനോട് പോലും ഫൈറ്റ് ചെയ്തതാണ് ശോഭാ സുരേന്ദ്രൻ. ഒരു ഘട്ടത്തിൽ പാർട്ടിയോട് പിണങ്ങി മാറി നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ പാർട്ടി വിടുമെന്ന അഭ്യൂഹം പോലും വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞതാണ്. എന്നാൽ ഹിന്ദി അറിയാവുന്ന ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തോട് അടുപ്പം ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി പോലും ശോഭയുടെ പേര് വിളിച്ച് അഭിവാദനം ചെയ്യാറുണ്ട്. അമിത്ഷായുടെ ഓഫീസിൽ പാസെടുക്കാതെ കയറി ചെല്ലാവുന്ന ചുരുക്കം കേരള നേതാക്കളിൽ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമല്ല. പാലക്കാടും ആറ്റിങ്ങലും കഴക്കൂട്ടത്തും മത്സരിച്ച ശോഭാ സുരേന്ദ്രന് അവിടങ്ങളിൽ പാർട്ടിയെ ചലിപ്പിക്കാൻ കഴിവുള്ള മാസ്മരിക വാക്പോരുകൾ നടത്തി വിജയം വരിച്ചതാണ്. എന്നിട്ടും എന്തുകൊണ്ട് ആലപ്പുഴയിലേക്ക് പറഞ്ഞയച്ചു എന്നത് രാഷ്ട്രീയ ചിന്തകരെ അത്ഭുതപ്പെടുത്തി. എന്നാൽ ശോഭ ഒരു ചതി ചതിക്കുഴിയിൽ വീണതാവാമെന്ന് ചിലർ കരുതി. സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ തട്ടകത്തിലാണ് ശോഭ മത്സരിക്കുന്നത്. തുഷാർ കോട്ടയത്തും തുഷാർ തുഷാറിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വയനാട്ടിലെ ദയനീയ പരാജയത്താൽ കോട്ടയത്തേക്ക് പറഞ്ഞുവിട്ടു. കോട്ടയത്ത് തുഷാറിന് കെട്ടിവെച്ച പണം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ ഒരു സുപ്രഭാതത്തിൽ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കി. വെറും എൺപത്തഞ്ചായിരം വോട്ടുള്ള വയനാട്ടിൽ ബി ജെ പി കളത്തിലിറക്കിയത് കെ സുരേന്ദ്രനെയാണ്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷ പദം സുരേന്ദ്രനിൽ നിന്ന് മാറ്റണമെന്ന് കൃഷ്ണദാസ് പക്ഷം കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായാണോ വയനാട് സീറ്റ് നൽകി ഒതുക്കിയതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. സംസ്ഥാനത്തുടനീളം ഓടി സഞ്ചരിക്കേണ്ട കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും രണ്ട് മണ്ഡലങ്ങളിലായി ഒതുങ്ങിപ്പോയിരിക്കുകയാണ്. മുമ്പ് തോൽക്കാൻ വേണ്ടിയും ആവും വോട്ട് കച്ചവടത്തിന് വേണ്ടിയുമാണ് ബി ജെ പി നിലനിന്നത്. ഇപ്പോൾ ജയിക്കാൻ വേണ്ടിയാണ് ബി ജെ പി മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ കണിച്ചിക്കുളങ്ങര വെള്ളാപ്പള്ളിയുടെ വീട്ടിലെത്തി ആശീർവാദം വാങ്ങുന്നത് ജനം കണ്ടതാണ്. മഹാബലിയുടെ തലയിൽ കാൽവെച്ചതുപോലെയാണോ വെള്ളാപ്പള്ളി ശോഭയുടെ തലയിൽ കൈവച്ചതെന്നാണ് ചിലർ സംശയിക്കുന്നത്. എസ് എൻ ഡി പി എന്ന ഈഴവ സംഘടന ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. S N D P vice chairman Thushar Vellappally ചെയർമാനായിട്ടാണ് B D J S ഉണ്ടാക്കിയത്. ബി ഡി ജെ എസിന്റെ പിറവി ദിനത്തിൽ പതാക വീശി വെള്ളാപ്പള്ളി സ്റ്റേജിലുണ്ടായിരുന്നു. ഈഴവ സമൂഹം ആകെ അങ്കലാപ്പിലാണ്. ഈഴവരിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും പിന്തുണക്കുന്നവരാണ്. ബി ജെ പി പക്ഷത്ത് ചേക്കേറിയതോടെ ശ്രീനാരായണ ഗുരുവിനെ വിട്ട് നരേന്ദ്രമോദിയെ സ്തുതിച്ചു തുടങ്ങി. ലോകരക്ഷകൻ ശ്രീനാരായണ ഗുരുവാണെന്ന് പറഞ്ഞ അച്ഛനും മകനും നരേന്ദ്രമോദിയാണ് ലോകഗുരുവെന്ന് മാറ്റിപ്പറഞ്ഞു. മകൻ ബി ജെ പി മുന്നണിയിലും അച്ഛൻ ഇടതു മുന്നണിയിലുമായി നിലകൊണ്ടു. കേന്ദ്ര ഏജൻസികളെയും കേരള ഏജൻസികളെയും ഭയക്കാതെ അച്ഛനും മകനും കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ നിന്നും കരിമീൻ പൊള്ളിച്ചത് കഴിച്ചുകൊണ്ടേയിരുന്നു. വെള്ളാപ്പള്ളിയുടെ സ്വജനപക്ഷപാതത്തിലും കെടുകാര്യസ്ഥതയിലും എതിർപ്പുമായി വന്നത് ഗോകുലം ഗോപാലനായിരുന്നു. ഗോകുലം ഗോപാലന്റെ വ്യവസായ സാമ്രാജ്യത്ത് സർവ്വമത ജാതിക്കാരും പണിയെടുക്കുന്നു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ആപ്തവാക്യത്തിൽ വിശ്വസിച്ചിരുന്ന ഗോകുലം ഗോപാലൻ ഈഴവ സമുദായത്തിലെ വലിയൊരു വിഭാഗത്തെ ഒന്നിപ്പിച്ച് ശ്രീനാരായണ ധർമ്മവേദി എന്ന സംഘടനയുണ്ടാക്കി. Sreenarayana Dharmavedi S N D പിക്ക് എതിരായിരുന്നില്ല. S N D P general സെക്രട്ടറിയുടെ അഴിമതി ഇല്ലാതാക്കാനും വെള്ളാപ്പള്ളിയെ പുറത്താക്കാനും വേണ്ടിയാണ് അതുണ്ടാക്കിയത്. ധർമ്മ ഇന്ന് ധർമ്മവേദി എന്ന പേരിൽ മാറ്റം സംഭവിച്ചിരിക്കുന്നു. എം കെ സാനുമാഷിന്റെ സംഘടനയെ ഉൾപ്പെടുത്തി ശ്രീനാരായണ സഹോദയ ധർമ്മവേദിയായി അതിൻ്റെ അതിൻ്റെ ചെയർമാൻ ഗോകുലം ഗോപാലനാണ്. ഗോകുലം ഗോപാലന്റെ സംഘടന ഇപ്പോൾ നിയമ പോരാട്ടത്തിലാണ്. അംഗങ്ങൾക്ക് മുഴുവൻ വോട്ടവകാശം വേണമെന്ന ആവശ്യം ഗോകുലം ഗോപാലൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. കോടതിയുടെ നീണ്ടകാലത്തെ വിചാരണയ്ക്ക് ശേഷം എല്ലാവർക്കും വോട്ടവകാശം നൽകി പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവിറക്കി. എന്നാൽ പ്രസ്തുത ഉത്തരവ് നടപ്പിലാക്കാൻ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി. ശബരിമല സ്ത്രീ പ്രവേശനത്തിലെ കോടതി വിധി നടപ്പിലാക്കാൻ ധൃതി കാട്ടിയ മുഖ്യമന്ത്രി ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ കോടതി വിധി നടപ്പിലാക്കാൻ സാവകാശം കാട്ടുകയാണ്. അംഗങ്ങൾ വോട്ടവകാശം ചെയ്താൽ കേരളത്തിലെ എസ് എൻ ഡി പി പ്രവർത്തകർ ഗോകുലം ഗോപാലനെ തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കുമെന്ന് അറിയാവുന്ന വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന്റെ നവോത്ഥാന മതിലിന് കൺവീനറായി. പിണറായി വിജയന്റെ സ്തുതിപാഠകരായി മാറി. ഒരു വീട്ടിലെ അച്ഛനും മകനും രണ്ട് മുന്നണിയിൽ കാൽവെച്ചത് എന്തിനാണെന്ന് ശ്രീനാരായണീയർ ചോദിച്ചു തുടങ്ങി. നിയമ പോരാട്ടത്തിലൂടെ എസ് എൻ ഡി പി സംഘടനയെ പിടിച്ചെടുക്കാമെന്ന ഗോകുലം ഗോപാലൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ശോഭാ സുരേന്ദ്രനെ ഭീഷണിപ്പെടുത്തി വെള്ളാപ്പള്ളിയെ പിടിക്കേണ്ട ഒരു കാര്യവും ഗോകുലം ഗോപാലനില്ല. ഗോകുലം ഗോപാലന്റെ ഒരു സുഹൃത്ത് ശോഭാ സുരേന്ദ്രന് പണം വാഗ്ദാനം ചെയ്തെന്നാണ് ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചത്. എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രന് പണം നൽകി വെള്ളാപ്പള്ളിയെ വീഴ്ത്തുക എന്ന വലിയ ചോദ്യം ബാക്കിയാവുകയാണ്. വെള്ളാപ്പള്ളിയുടെ ചതിക്കുഴിയിൽ പാവം ശോഭാ സുരേന്ദ്രൻ വീണു പോയതാവാം. ഗോകുലം ഗോപാലൻ ആളെ വിട്ട് ശോഭാ സുരേന്ദ്രനെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന പരാതി ഗോകുലം ഗോപാലൻ വാർത്താക്കുറിപ്പിലൂടെ പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് ഭീഷണിപ്പെടുത്തിയ ആളുടെ പേര് വിവരം ശോഭ പുറത്തുവിടുന്നില്ല? അതിൻ്റെ ഉത്തരവാദിത്തത്തിന് അതിൻ്റെ ഉത്തരത്തിനാണ് ജനങ്ങളും ഗോകുലം ഗോപാലനും കാത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ശ്രീമതി ശോഭാ സുരേന്ദ്രനോട് സ്നേഹത്തോടെയും വേറെ ബഹുമാനത്തോടെയും പറയാനുള്ളത്, താങ്കൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ചതിക്കുഴിയിൽ വീഴരുത്. വെള്ളാപ്പള്ളിയും തുഷാറും ആജ്ഞാപിച്ചാൽ വോട്ട് ചെയ്യുന്നവരല്ല ശ്രീനാരായണീയർ. കണിച്ചുകുളങ്ങരയിൽ നിന്ന് കരിമീൻ പൊള്ളിച്ചത് തിന്ന് ഏമ്പക്കമിടുന്ന ചുരുക്കം ചിലരുടെ വോട്ട് മാത്രമാണ് താങ്കൾക്ക് ലഭിക്കുക. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും ശോഭാജി.